ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു ചെറുനാരങ്ങ അച്ചാറുണ്ടാക്കാം. ഒരു കിലോ ചെറുനാരങ്ങ ആവി വരുന്ന അപ്പച്ചമ്പിൻ്റെ തട്ടിൽ വെച്ച് ആവി കയറ്റിയെടുക്കണം. നല്ല പഴുത്ത ചെറുനാരങ്ങ എടുക്കാൻ ശ്രദ്ധിക്കണം. നാരങ്ങ പൊട്ടുന്നതിന് മുമ്പ് എടുക്കണം. പുറന്തോട് സോഫ്റ്റായാൽ മതി. ചൂട് മാറുമ്പോൾ നാലായിട്ട് മുറിച്ച് രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പുപൊടി ചേർത്ത് ഇളക്കി വെക്കാം. അര ടീസ്പൂൺ ഉലുവായും ഒരു ടീസ്പൂൺ കടുകും കൂടെ ചൂടാക്കിയെടുത്ത് പൊടിച്ച് വെക്കണം. ഉലുവ ചുവന്ന് വരുമ്പോൾ കടുകിടാം. മുക്കാൽ കപ്പ് നല്ലെണ്ണ ഒഴിച്ച് അത് ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുകിടുക. കടുക് പൊട്ടുമ്പോൾ കാൽ കപ്പ് ഇഞ്ചി അരിഞ്ഞതും കാൽ കപ്പ് വെളുത്തുള്ളി അരിഞ്ഞതും ചേർത്ത് വഴറ്റണം.
കുറച്ച് കറിവേപ്പില കൂടെ ചേർക്കാം. തീ കുറച്ചിട്ട് പൊടികൾ ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഏഴ് ടേബിൾ സ്പൂൺ മുളക് പൊടിയുമാണ് ചേർത്തത്. ഏഴ് ടേബിൾ സ്പൂൺ മുളക് പൊടിയിൽ പകുതി സാദാ മുളക് പൊടിയും പകുതി കാശ്മീരി മുളക് പൊടിയുമാണ്. എരിവിനനുസരിച്ച് അത് എങ്ങനെയാണെന്ന് വെച്ചാൽ ചേർക്കാം. നമ്മൾ പൊടിച്ച് വെച്ച ഉലുവായും കടുകും കൂടെ പൊടിച്ച് വെച്ചതും കൂടെ ചേർത്തിളക്കാം. നാരങ്ങ മുറിച്ച് വെച്ചത് കൂടി ചേർക്കാം. അതിൻ്റെ വെള്ളത്തോടെ ചേർക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി രണ്ടര ടേബിൾ സ്പൂൺ വിനാഗിരി തിളപ്പിച്ചത് ചേർക്കാം. ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് ഇളക്കി നന്നായിട്ട് യോജിപ്പിക്കുക. ചൂട് മാറുമ്പോൾ ഉണങ്ങിയ കുപ്പികളിൽ സൂക്ഷിക്കുക.